ആദവും ഹൗവായും ഏതേം തോട്ടത്തിൽ വളരെ സമാധാനമായി ജീവിച്ചിരുന്നു അപ്പോൾ അവരനുഭവിക്കുന്ന ആനന്ദവും സുരക്ഷിതത്വവും അപകടത്തിലാക്കണമെന്ന് സാത്താൻ തീരുമാനിച്ചു പിന്നെ അതിനായിരുന്നു അവൻ്റെ പരിശ്രമം ദൈവത്തിൻ്റെ ശത്രുക്കളായ സാത്താനും കൂട്ടരും പിഴച്ച മാലാകമാരാണെന്ന് നമുക്കറിയാമല്ലോ അവർ സമർത്ഥരാണ് സൂത്രക്കാരുമാണ് പ്രതികാരബുദ്ധിയുള്ളവരുമാണ് ഒരു ദിവസം സാത്താൻ ഒരു സർപ്പത്തിൻ്റെ രൂപത്തിൽ ഏതേം തോട്ടത്തിലേക്ക് കയറി വിലക്കപ്പെട്ട മരത്തിൻ്റെ ചുവട്ടിൽ എത്തി അവൻ അതിൽമേൽക്കെ ഇഴഞ്ഞു കയറി എങ്ങനെയെങ്കിലും തൻ്റെ ലക്ഷ്യം നേടണമെന്ന് അവൻ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു നന്മത്തിന്മകളെ സംബന്ധിക്കുന്ന വിജ്ഞാനത്തിൻ്റെ വൃക്ഷക്കൊമ്പിലിരുന്നു കൊണ്ട് അവൻ ചുറ്റുനോക്കി അപ്പോൾ ഹൗവ അതിലേ വന്നു പാമ്പ് അവളോട് ചോദിച്ചു ഈ തോട്ടത്തിലെ ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ ഉവ്വ് ഹൗവ പറഞ്ഞു തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളിലെ ഫലങ്ങളും ഞങ്ങൾക്ക് ഭക്ഷിക്കാം എന്നാൽ തോട്ടത്തിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന ഈ വൃക്ഷത്തിൻ്റെ പഴം നിങ്ങൾ തിന്നരുത് അതിൽ തൊടുക പോലും ചെയ്യരുത് എൻ്റെ കൽപ്പന ലംഘിച്ച് അത് തിന്നാൽ നിങ്ങൾ മരിക്കും എന്നാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത് സാത്താൻ നുണയനാണല്ലോ അതുകൊണ്ട് അവൻ ആ സ്ത്രീയെ ചതിച്ചു ഇല്ല നിശ്ചയമായി നിങ്ങൾ മരിക്കുകയില്ല സാത്താൻ തുടർന്നു എന്തുകൊണ്ടെന്നാൽ അതിൽ നിന്ന് ഭക്ഷിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നിങ്ങൾ നന്മതിന്മകൾ തിരിച്ചറിഞ്ഞ് ദൈവത്തെ പോലെ ആകുമെന്നും അദ്ദേഹം അറിയുന്നു പിശാജിൻ്റെ ഈ മറുപടി കേട്ടപ്പോൾ ഹൗവാക്ക് സംശയമായി പെട്ടെന്ന് അവൾക്ക് വല്ലാത്തൊരു ആശയുണ്ടായി അവളുടെ ഹൃദയം ഒന്ന് തുടിച്ചു ദൈവത്തെ പോലെ ആകണമെന്ന് ഹൗവാക്ക് നിർബന്ധമായി അവൾ സാത്താനെ വിശ്വസിച്ചു ദൈവത്തിൻ്റെ വാക്കുകളിലാണ് അവൾക്ക് സംശയമായത് അവൾ വിലക്കപ്പെട്ട ആ കനി തിന്നു ഉടനെ തന്നെ ഭർത്താവിനും കൊടുത്തു രണ്ടുപേരും ആ കനി ഭക്ഷിച്ചു അങ്ങനെ അവർ അനുസരണക്കേട് കാണിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനയെ ധിക്കരിക്കുകയും ചെയ്തു അവർക്കപ്പോൾ വലിയൊരു മാറ്റം സംഭവിച്ചു ദൈവമായുള്ള അവരുടെ ബന്ധം തകർന്നു മനുഷ്യൻ്റെ നിർമ്മലത പോയി തൻ്റെ അധമ പ്രകൃതിയും അവന് പിന്നെ പരിപൂർണ നിയന്ത്രണം ഇല്ലെന്ന് വന്നു കുറ്റബോധവും ലജ്ജയുമാണ് ആദ്യത്തിനും ഹൗവായ്ക്കു നേടാൻ കഴിഞ്ഞത് അവർക്ക് മനസ്സിന് സമാധാനമില്ലാതായി ദൈവത്തെ കാണാൻ ഭയമായി പിന്നെ ദൈവത്തിൽ നിന്നകന്ന് ഒളിക്കാനായി അവരുടെ ശ്രമം അന്ന് വൈകുന്നേരം പതിവ് പോലെ ദൈവം ആദ്യത്തെയും ഹൗവായെയും കാണാൻ വന്നു എന്നാൽ എന്നുമുള്ളതുപോലെ അവർ ദൈവത്തെ കാണാനെത്തിയില്ല ആദം എവിടെ കർത്താവായ ദൈവം ആദ്യത്തെ വിളിച്ചു ചോദിച്ചു ആദം പറഞ്ഞു ഞാൻ അങ്ങയുടെ സ്വരം തോട്ടത്തിൽ കേട്ടു എനിക്ക് ഭയമായതുകൊണ്ട് ഞാൻ ഒളിച്ചതാണ് എന്നാൽ വിലക്കപ്പെട്ട കനി നീ ഭക്ഷിച്ചിരിക്കണം ഇത് കേട്ട് ആദം അറിയിച്ചു എനിക്ക് അങ്ങ് സഖിയായി തന്ന സ്ത്രീ ആ വൃക്ഷത്തിൽ നിന്ന് തിന്നാൻ തന്നു ഞാനത് ഭക്ഷിക്കുകയും ചെയ്തു കർത്താവായ ദൈവം സ്ത്രീയോട് ചോദിച്ചു നീ എന്തിനെ ഇപ്രകാരം ചെയ്തു അവൾ പെറുപിറുത്തുകൊണ്ട് പറഞ്ഞു സർപ്പം എന്നെ വഞ്ചിച്ചു ഞാൻ ഭക്ഷിച്ചു അപ്പോൾ കർത്താവായ ദൈവം സർപ്പത്തോട് കൽപ്പിച്ചു നീ ഇത് ചെയ്തതിനാൽ എല്ലാ ജന്തുക്കളുടെയും കാട്ടിലെ എല്ലാ മൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടിരിക്കും നിന്റെ ഉരസുകൊണ്ട് നീ ഇഴഞ്ഞു നടക്കുകയും ജീവിതകാലം മുഴുവനും പൊടി തിന്നുകയും ചെയ്യും നീയും സ്ത്രീയും ശത്രുക്കളായി ഭവിക്കട്ടെ നിന്റെയും സ്ത്രീയുടെയും സന്തതികളും ശത്രുക്കളായിരിക്കും നിന്റെ തല സ്ത്രീയുടെ ഉപ്പുറ്റിയാൽ ഞെരിക്കപ്പെടും പിന്നെ ദൈവം ആദ്യത്തെയും ഹവായയും ശിക്ഷിച്ചു സ്ത്രീയോടവിടുന്ന് പറഞ്ഞു നിന്റെ സങ്കടങ്ങൾ ഞാൻ വർദ്ധിപ്പിക്കും വേദനയോടുകൂടി നീ കുട്ടികളെ പ്രസവിച്ചു വളർത്തും നീ ഭർത്താവിൻ്റെ അധീനതയിലായിരിക്കും അവന് നിൻ്റെ മേൽ ആധിപത്യം ഉണ്ടായിരിക്കുകയും ചെയ്യും ആദ്യത്തോട് അവിടെ നിന്ന് പറഞ്ഞു നീ ഭാര്യയുടെ വാക്ക് കേൾക്കുകയും ഭക്ഷിക്കരുതെന്ന് ഞാൻ കൽപ്പിച്ചിരുന്നത് അവഗണിച്ച് ഭക്ഷിക്കുകയും ചെയ്തതിനാൽ നിന്നെ സംബന്ധിച്ചിടത്തോളം ഭൂമി ശപിക്കപ്പെട്ടതായിരിക്കും നിന്റെ ജീവിതകാലമൊക്കെയും അധ്വാനിച്ച് ഭൂമിയിൽ നിന്ന് നീ ഭക്ഷിക്കും അവിടുന്ന് തുടർന്നു നീ പൊടിയാകുന്നു പൊടിയിലേക്ക് പിന്തിരിയുകയും ചെയ്യും അനുസരണക്കേടിന് ദൈവ നൽകിയ ശിക്ഷയാണ് മരണം ആദാമിൻ്റെ ഓരോ സന്തതിയുടെയും വിധി ഇതായിരിക്കും മനുഷ്യാത്മാവിനെ ദൈവത്തിന് പ്രിയങ്കരമാക്കിയിരുന്ന വരപ്രസാദം നഷ്ടപ്പെട്ടു ആദാമിൻ്റെയും ഹൊവായുടെയും താമസസ്ഥലം അവരുടേത തീർന്നു അവർക്ക് ലജ്ജ തോന്നി അതിവൃക്ഷത്തിൻ്റെ ഇലകൾ തുന്നിക്കൂട്ടി വസ്ത്രമാക്കി അവർ അരയിൽ ചുറ്റി നമ്മുടെ ആദ്യപിതാക്കളുടെ പതനത്തെപ്പറ്റിയുള്ള ബൈബിൾ വിവരണം അവസാനിക്കുന്നത് ഇങ്ങനെയാണ് ആകയാൽ അവൻ എവിടെ നിന്ന് എടുക്കപ്പെട്ടുവോ ആ മണ്ണിൽ അധ്വാനിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് അവനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി ആദ്യത്തെ ഇറക്കി വിട്ടതിന് ശേഷം ജീവൻ്റെ വൃക്ഷത്തിലേക്കുള്ള വഴിക്കാക്കുവാൻ ഏതെൻതോട്ടത്തിൻ്റെ പൂർവ്വഭാഗത്ത് കെറൂബിയന്മാർ എന്ന മാലാകമാരെ അവിടുന്ന് നിയോഗിച്ചു എല്ലാ വശത്തേക്കും തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിഖണ്ഡവും അവിടുന്ന് സ്ഥാപിച്ചു ദൈവം ആദ്യപിതാക്കളെ സൗഭാഗ്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അമൃതവാടികയിൽ സംരക്ഷിച്ചു പോന്നതാണ് അനുസരണക്കേട് എന്ന പാപം മൂലം അതൊക്കെ നഷ്ടപ്പെട്ടു ആദത്തിന് മാത്രമല്ല മനുഷ്യകുലത്തിന് മുഴുവൻ സംഭവിച്ച നഷ്ടമാണിത് പാപത്തിൽ വീഴുന്നതിന് മുൻപ് നന്മ മാത്രമേ ആദാവിന് അറിയാമായിരുന്നുള്ളൂ പാപം ചെയ്തതിന് ശേഷം നെന്മയും തിന്മയും അവൻ തിരിച്ചറിഞ്ഞു അവന് ദൈവത്തെ വേണമെന്നുണ്ടായിരുന്നു പക്ഷേ പാപം വഴി പിശാചിന് അടിമപ്പെട്ടു പോയതുകൊണ്ട് രണ്ടും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു നന്മയും തിന്മയും അതുകൊണ്ട് സ്ഥിരമായൊരു സമരമുണ്ടായി ആരു തമ്മിൽ ഹവായിയുടെ മക്കളുടെ വിത്തും സാത്താൻ്റെയും അവൻ്റെ അനുയായികളുടെയും വിത്തും തമ്മിൽ ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിലും ഈ സമരം നടക്കുന്നുണ്ട് ഹൃദയത്തിൽ തിന്മയെ ജയിക്കുന്നവൻ പിശാജിൻ്റെ തലയെ തകർക്കുകയാണ് ചെയ്യുന്നത് ആദ്യത്തെയും ഹവായേയും ഏതെങ്കിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അവർക്ക് അനുകൂലമായി ദൈവം ഒരു വാഗ്ദാനം ചെയ്തു ആദത്തെയും സന്തതികളെയും പരിപൂർണമായും കൈയൊഴിഞ്ഞ് ദുഷ്ടനായ പിശാജിന് വിട്ടുകൊടുത്തില്ല ദൈവം തുടർന്നു തങ്ങളുടെ സംരക്ഷകനായിരിക്കും എന്ന് ആദ്യപിതാക്കൾ ഗ്രഹിച്ചിരുന്നു മനുഷ്യർ മെല്ലെ മെല്ലെ ദൈവത്തോട് അടുത്തു വന്നപ്പോൾ ആ വലിയ വാഗ്ദാനത്തെപ്പറ്റി പ്രവാചകന്മാർ വഴി മനുഷ്യർ മനസ്സിലാക്കി